വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കൃത്യ വിശംശിഖർ പരിശുദ്ധ സുവിശേഷം ഏഴാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ ജനങ്ങളെ വീണ്ടും അടുത്തേക്ക് വിളിച്ച് അവൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളെല്ലാവരും എന്റെ കേട്ട് മനസ്സിലാക്കു പുറമേ നിന്ന് ഉള്ളിലേക്ക് കിടന്ന് ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ അവൻ ജനങ്ങളെ വിട്ട് ഭവനത്തിലെത്തിയപ്പോൾ ഈ ഉപമയെക്കുറിച്ച് ശിഷ്യന്മാർ ചോദിച്ചു അവൻ പറഞ്ഞു നിങ്ങളും വിവേചന ശക്തി ഇല്ലാത്തവരാണോ പുറമേ നിന്നും മനുഷ്യന്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കാൻ സാധിക്കുകയില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ കാരണം അവൻ മനുഷ്യന്റെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല പിന്നെയോ ഉദരത്തിലേക്ക് കടക്കുകയും വിസർജിക്കപ്പെടുകയും ചെയ്യുന്നു എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന് അങ്ങനെ അവൻ പ്രഖ്യാപിച്ചു അവൻ തുടർന്നു ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത് എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുഷ്ചിന്ത പരസംഗം മോഷണം കൊലപാതകം വ്യഭിചാരം ദുരാഗ്രഹം ദുഷ്ടത വഞ്ചന ഭോഗാസക്തി അസൂയ ദൂഷണം അഹങ്കാരം മൂടത എന്നിവ പുറപ്പെടുന്നത് ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു